ഹലോ കൂട്ടുകാരെ, ഫ്ലവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ പ്രത്യേകത, ഇന്ന് നമ്മൾ ഒരുപാട് ചെടികൾ അൻപത് രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. ഒത്തിരി ചെടികളുണ്ട്, എല്ലാത്തിൻ്റെയും റേറ്റ് അൻപത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ചെടികൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴിയും D T D C courier വഴിയുമായിട്ടാണ് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. ഒത്തിരി ചെടികളുണ്ട്. നിങ്ങൾക്കിഷ്ടമുള്ള ഏതെങ്കിലും ചെടികളുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് തന്നാൽ മതി. ഡെയ്സി പ്ലാന്റുകളുണ്ട്. ഇത് ബട്ടർഫ്ലൈയുടെ ഒരു പ്ലാന്റുകളാണ്. ഒത്തിരി ഫ്ലവർ ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. ഈ സമയങ്ങളിലൊക്കെ ഒരുപാട് ഫ്ലവറുകളുണ്ട്. നല്ല ബ്ലൂ കളറിലുള്ള ഫ്ലവറുകളാണ് ഇതിന് കാണുന്നത്. ഇതിൻ്റെ പ്ലാന്റ്സിൻ്റെ സൈസ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലവറുകൾ കാണാൻ ബട്ടർഫ്ലൈയുടേത് പോലെ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ബട്ടർഫ്ലൈ പ്ലാന്റ് എന്നുള്ള പേരും വരുന്നത്. ഇത് ഇതിൻ്റെ പോട്ടിലുള്ള പ്ലാന്റ് സൈസാണ്. പോട്ടിലുള്ളതിന് തന്നെ ഫ്ലവറുകളുണ്ട്. നല്ല വെയിലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ഫ്ലവറുകൾ തരുന്ന ഒരു പ്ലാന്റ്സ് കൂടിയാണ് ഈ ബട്ടർഫ്ലൈ പ്ലാന്റുകൾ. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവണ്ട. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ടാൽ നിങ്ങൾക്ക് നമ്മളുടെ ഇനിയുള്ള വീഡിയോസുകളുടെ നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കും. അപ്പം നിങ്ങൾക്ക് പുതിയ പുതിയ ചെടികളൊക്കെ വീഡിയോകളൊക്കെ വരുമ്പോൾ കാണാൻ സാധിക്കും. ഇത് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ് കേട്ടോ. അതിൻ്റെ ഒരു റെഡ് കളറിൽ വരുന്ന ഫ്ലവറുകളാണ് ഉള്ളത്. ഇതാണ് അതിൻ്റെ പൂക്കൾ. അപ്പോൾ അതിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഈ ഒരു വലിപ്പത്തിലുള്ളതാണ്. അതുപോലെ തന്നെ ഡെക്കോമയുടെ വെരിഗേറ്റഡ് ലീഫ് വരുന്നതും സാദാ ലീഫ് വരുന്നതുമായ രണ്ട് പ്ലാന്റ്സുകളാണ് നമ്മളിപ്പോൾ സെയിലിന് വെച്ചിട്ടുള്ളത്. വെരിഗേറ്റഡ് ലീഫിന് വൈറ്റ് നിറത്തിൽ ഒരു പിങ്ക് പൊട്ട് പോലെ വരുന്ന, നടുക്കൊരു പൊട്ട് പോലെ വരുന്ന ഒരു ചെടിയാണ് ഡെക്കോമയുടെ വെരിഗേറ്റഡിൽ വരുന്നത്. അതുപോലെ തന്നെ സാദാ ഡെക്കോമ പ്ലാന്റിൽ വരുന്നത് പ്യുവറായിട്ടുള്ള വൈറ്റ് കളറാണ്. പിന്നെ തെച്ചി, സാധാരണ കോമണായിട്ട് എല്ലാ വീടുകളിലും കാണപ്പെടുന്ന ഒരു ചെടിയാണ് തെച്ചി. അതിൻ്റെ റെഡ് കളറിലുള്ള ഫ്ലവറുകളാണ് നമ്മൾ കയ്യിലിപ്പോൾ സെയിലിനുള്ള പ്ലാന്റ് എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു ചെടിയാണ് യെസ്റ്റർഡേ ടുഡേ ടുമോറോ. ഒത്തിരി ഫ്ലവറുകൾ ഈ സമയങ്ങളിലൊക്കെ തരുന്ന പ്ലാന്റ്സുകളാണ് യെസ്റ്റർഡേ ടുഡേ ടുമോറോ. നമുക്ക് നമ്മളുടെ വീടുകളുടെ ബോർഡർ സെറ്റ് ചെയ്യാനൊക്കെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ വെക്കാൻ സാധിക്കും.
ഒരുപാട് പൂക്കൾ തരുന്ന ചെടിയാണത്. രണ്ട് മൂന്ന് കളറുകളിലായിട്ടാണ് അതിൻ്റെ ഫ്ലവറുകൾ അതിൻ്റെ ഫ്ലവറുകൾ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ചെടിയാണ് ഇതുപോലെ പിങ്ക് നിറത്തിലുള്ള ചെടി. പിന്നെ ക്രീപ്പറായിട്ടുള്ള ചെടികളും നമ്മൾ സെയിലിന് വെച്ചിട്ടുണ്ട്. ക്രീപ്പർ ചെടികളിലായിട്ട് വരുന്നത് ക്യാറ്റ്സ് ഗ്ലോ, മഞ്ഞ നിറത്തിൽ ഒരുപാട് പൂക്കൾ തരുന്ന സീസണലായിട്ടുള്ള ചെടിയാണ് ക്യാറ്റ്സ് ഗ്ലോ. അതിൻ്റെ പ്ലാന്റ് സൈസാണ് ഈ കാണുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. പിന്നെ മറ്റൊന്നാണ് പവിഴമല്ലി. ഇതാണ് ഇതിൻ്റെ പൂക്കൾ. അതിൻ്റെ പ്ലാന്റ് സൈസും നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ അൻപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണം. ഈ ഓഫർ വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. നമ്മൾ കുറച്ച് നഴ്സറിയുടെ പണികളൊക്കെ നടക്കുന്നത് കൊണ്ട് കുറച്ച് ചെടികൾ ഒഴിവാക്കേണ്ടതുണ്ട്. അത് അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പിന്നെ വീഡിയോ ഷെയർ ചെയ്തത്. അതുപോലെ തന്നെ ബ്ലീഡിങ് ഹേർട്ട്, ഒരുപാട് പൂക്കൾ തരുന്ന ഈ സമയങ്ങളിലൊക്കെ ഒത്തിരി പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. അതിൻ്റെ ഫ്ലവറുകൾ കാണാൻ തന്നെ വളരെ ഭംഗിയാണ്. കൊലകൊലയായിട്ടാണ് അതിൻ്റെ പൂക്കൾ കാണുന്നത്. ഇതും ഒരു ക്രീപ്പർ ചെടിയാണ്. വെട്ടി നിർത്തിയിട്ടുണ്ടെങ്കിലും പിന്നെ കുറ്റിയായിട്ട് നിന്നുകൊണ്ട് പോലും ഒരുപാട് പൂക്കൾ തരുന്ന ഒരു നല്ല ഭംഗിയുള്ള ക്രീപ്പർ ചെടിയാണ് ബ്ലീഡിങ് ഹേർട്ട് എന്ന് പറയുന്നത്. മറ്റൊരു ചെടിയാണ് ഇത്, മധുമാലതി എന്ന് പറയും. പിന്നെ രണ്ട് മൂന്ന് കളറുകളിലാണ് ഇതിൻ്റെ ഫ്ലവറുകൾ കാണപ്പെടുന്നത്. ഇതും ഒരു ക്രീപ്പറായിട്ടുള്ള ചെടി തന്നെയാണ്. മറ്റൊരു വീഡിയോയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഡാലിയയുടെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ഡബിൾ കളറും അല്ലാത്തതും ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടാൻ മറന്നു പോകരുത്.